ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീടിൻ്റെ പാലുകാച്ചലാണ് കേട്ടോ. കാത്ത് കാത്തിരുന്ന് 3 വർഷത്തോളമായിട്ട് നമ്മളെ വീട് പണി തന്നെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളായി. ആദ്യം തന്നെ കടപ്പാട് അറിയിക്കേണ്ടത് കടം തന്നവർക്കാണ് കേട്ടോ. കടം തന്നവർക്ക് നന്ദി. നമ്മളെ വിശ്വസിച്ച് കടങ്ങൾ കുറേ ഉണ്ട്, എന്നാലും വേണ്ടില്ല, നമുക്ക് കയറി കിടക്കാനൊരു കൂര അത്രയും നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ചെറിയൊരു വീടാണ്. ചെറിയൊരു വീടെന്ന് പറഞ്ഞാൽ പിന്നെന്താ വെച്ചാൽ ചെറുതായാലും ഉള്ള മെയിൻ്റനൻസ് വർക്കുകളൊക്കെ തീർത്ത് വെച്ചിട്ട് ഞാനും കുട്ടികളും ഇങ്ങനെ നിൽക്കേണ്ടതല്ലേ, ചെറിയ ചെറിയ മക്കളാണ്. അപ്പം ഇനി ഓരെ നിൽക്കുന്നിടത്ത് കുറച്ച് സുഖത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കടം വാങ്ങിയിട്ട് അതിനുള്ള പണികളൊക്കെ മാക്സിമം തീർക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. കയറി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, പിന്നെ ഓരോ പണിയെടുക്കുമ്പോൾ പൊടിയും കാര്യങ്ങളൊക്കെ ആവൂലേ. ഒന്നാമത് എനിക്ക് തന്നെ പൊടി ഭയങ്കര അലർജിയാണ്, മക്കൾക്കും അതെ, കാലാകാലം കഫക്കെട്ടും പനിയും ജലദോഷവും ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇനിയും അഡ്മിറ്റ് കിടക്കാൻ വയ്യ. അവ കണ്ട എൻ്റെ മക്കൾക്കാട്ടോ ഭയങ്കര ഉഷാറാ, എന്താ പറയുക, എക്സൈറ്റ്മെൻറ്റാണ്, പുതിയൊരു വീടല്ലേ, അപ്പോൾ അതിൻ്റേതായുള്ള ഇതും. അപ്പോൾ അമ്മയാണ് വിളക്ക് പിടിച്ചത്, അച്ഛൻ നടക്കുന്നുണ്ട്, പിന്നെ ഇത് അവിടുത്തെ ഞങ്ങളെ ബന്ധത്തിലുള്ള വല്യമ്മയാണ്, പിന്നെ ഞാനും കുട്ടികളും. അങ്ങനെ അപ്പം നമ്മളാദ്യം തന്നെ പുറത്തുനിന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് ചുറ്റുകയാണ് കേട്ടോ. പണി തീർന്നു എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇനി മണ്ണിടാനും നികത്താനും പണികൾ ഇനിയുണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മളെ ബാത്റൂമിൻ്റെ കുഴീൻ്റെ ഓരോ കാര്യങ്ങൾ മണ്ണിട്ട് നികത്താനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെക്കനെ പിടിച്ചിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടാവുകൊണ്ട് വിളക്കുമ്പോൾ ഇങ്ങനെ ചാടിയിട്ടേ തിരി ഇങ്ങനെ കെടാനുള്ളൊരു ഇത്, ചെറിയ ചാറ്റൽ മഴയും അങ്ങനെ ഒരു മൂടിക്കെട്ടിയ ദിവസം തന്നെയാണെന്ന്. അപ്പോൾ നമ്മൾ കാത്ത് കാത്തിരുന്ന് ഒരു ദിവസം നിശ്ചയിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ വെയിറ്റ് ചെയ്തു. അതുപോലെ വീടിൻ്റെ ബാക്ക് വശമാണ് കേട്ടോ, ഒന്ന് അവിടെയൊക്കെ ചെത്തിക്കോരി നന്നാക്കാനൊക്കെ ഉണ്ട്. ഇത് പെട്ടെന്ന് തീരുമാനിച്ചു, ഒരു ദിവസം കൊണ്ട് തീരുമാനിച്ചൊരു പാല് കാച്ചലാണ് അത്. ഈ കയറി കഴിഞ്ഞിട്ട് ചെയ്യാം, ബാക്കി ചെയ്യാം എന്നുള്ളൊരു ധാരണയിൽ കയറിയതാണ്. എന്നുവെച്ചാൽ വീണ്ടും അത് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും നമ്മളെ ദിവസങ്ങൾ കഴിയും, പിന്നെ കന്നിമാസമാവും. അപ്പോൾ കന്നിയിൽ കയറാൻ പാടില്ല, അപ്പോൾ ഒരു മാസം വീണ്ടും അവിടെ നിൽക്കും. അപ്പം നമുക്ക് അതിനുള്ള സമയമല്ല. കയറി ഇനിയിപ്പോൾ എന്തായാലും കയറല്ലേ, പെട്ടെന്ന് അങ്ങോട്ട് കയറാമെന്ന് വെച്ചിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂജാമുറിയും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല, ഇവിടെ ഫോട്ടോ വെക്കാനുള്ള സജ്ജീകരണങ്ങളൊന്നും ആയിട്ടില്ല. അതൊക്കെ ഇനി നമുക്ക് പതിയെ പതിയെ ചെയ്യണം. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇപ്പം അതിന് പറ്റിയൊരു സാഹചര്യമല്ല. ഇതന്നെ പറയാണ്ടിരിക്കാൻ വയ്യ, അതിന് മാത്രമേ നമ്മൾ ഒരു വീടെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഒരു വലിയൊരു എഫേർട്ട് തന്നെയാണ് കേട്ടോ. അവ കണ്ട കുഞ്ഞു അടുക്കളയാണ് കേട്ടോ, കുഞ്ഞു അടുക്കള, ചെറിയൊരു അടുക്കള. ഇക്ക് ഞാൻ എൻ്റെ കുട്ടികളല്ലേ എന്ത് പണിയെടുക്കേണ്ടത്, അപ്പോൾ ഇക്ക് നിന്ന് തിരിയാൻ മാത്രമുള്ള ചെറിയൊരു കുഞ്ഞു അടുക്കളയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നമ്മൾ വിളക്ക് കത്തിക്കല, അടുപ്പിൽ കത്തിക്കുകയാണ്. ഇതാദ്യമായിട്ട് നമ്മളിതുവരെ തീ കൊടുത്തില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മളെ എന്താ പറയുക, ഈ അടുപ്പുണ്ടാക്കിയതിന് ശേഷമാണ് മേൽക്കൂര ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ വെള്ളം മഴ നനഞ്ഞ് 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 അടുപ്പ് നനഞ്ഞിട്ട് കത്തിപ്പിടിക്കണേ ഉണ്ടായിരുന്നില്ല. കത്തിപ്പിടിക്കാൻ തീരെ കേട്ടോ. നമ്മൾ ഈ പാല് കാച്ചൽ മുഹൂർത്തമൊക്കെ നോക്കിയിരുന്നു. പക്ഷെ മുഹൂർത്ത ടൈമിലൊന്നും നമ്മളെ പാൽ കുടുക്ക ചൂടായിട്ടും കൂടിയില്ല. കാരണം ഇത് കത്തണ്ടേ, കത്തി കത്തി കത്തും, അപ്പോഴേക്കും അത് പിന്നെയും കെടും ഇതന്നെ. കാരണം അടുപ്പ് ചൂടാവണില്ല, അടുപ്പ് ചൂടാവണില്ല. അപ്പോൾ എന്തായാലും ഒരു വിധമൊക്കെ കത്തിപ്പിടിച്ച് ഞങ്ങൾ കുറേ ഓലക്കൊടിയൊക്കെ ഇട്ട് പിന്നെ പ്ലാക്കൊമ്പൊക്കെ വെട്ടി വെച്ചിരുന്നു കേട്ടോ. അതൊന്നും ശരിക്കും ഉള്ളുണങ്ങിയിട്ടില്ല, തണുപ്പുമായിട്ട് കത്തണ്ടായിരുന്നില്ല. പിന്നെ ഈ ചുള്ളിണ്ടല്ലോ, പ്ലാവിൻ്റെ തന്നെ ചുള്ളികൾ നല്ലോണം ഉണങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പാടെ എടുത്ത് അതൊക്കെ ഇട്ടുമ്പോൾ പിന്നെ നല്ലോണം കത്താൻ തുടങ്ങി. അങ്ങനത്തെ നമ്മളെ പാല് തിളച്ച് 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 വരുന്നു കേട്ടോ. പാല് തിളച്ച് കുറേ നേരം 5 മിനിറ്റോളം പാല് തിളച്ചവിടെ നിന്നു കേട്ടോ, ചിന്തണില്ല. ഇനിയിപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. ഞാനിപ്പോൾ എന്തായാലും ഇതിലെടുത്തിരുന്നില്ല, അന്ധവിശ്വാസമോ കാര്യങ്ങളൊന്നും പറയില്ല. എന്തായാലും അവസാനം നമ്മളെ എന്താ ആഗ്രഹസഫലമായി പാലൊക്കെ തിളച്ച് ചിന്തി. പിന്നെ ഞങ്ങളത് ചായയാക്കി ഞങ്ങൾ ചായ കുടിക്കുക കേട്ടോ. അമ്മ നെയ്യപ്പം ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെന്താ ഇത് ജിത്തേട്ടൻ പോയി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അത് ചേച്ചി കൊണ്ടുവന്ന കുറച്ച് അധികം പാത്രങ്ങളാണ് കേട്ടോ. നമ്മൾ പുതിയൊരു വീട്ടിലേക്ക് കയറല്ലേ, കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചേച്ചി കുറേ ചട്ടിയും കലവും നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതാണ് ഞാനേ ഗ്യാസ് സ്റ്റവ് ഒന്നും വെച്ചിട്ടില്ല. അതൊക്കെ ഇനി നമുക്ക് പിന്നെ വെക്കാമെന്ന് വെച്ചിട്ട് ഇന്നിപ്പോൾ എല്ലാം അടുപ്പത്ത് ആക്കാം. അപ്പം അമ്മ വേഗം നമുക്കൊന്ന് ചോറും കൂട്ടാനോട് വെക്കപ്പം തന്നെ ഉണ്ട്. പിന്നെ ചോറിന് വെള്ളം വെച്ചാട്ടോ. ചോറിന് വെള്ളം വെച്ചിട്ട് ചിത്തേട്ടൻ അരി വാങ്ങാൻ പോയത്. അരി വാങ്ങാൻ പോയിട്ട് ഓരെ കാണാനേ ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഇതാണ് ചേച്ചിയും ജീനും എല്ലാവരും വന്നു. ചേച്ചിയും ജീനും അമ്മയും അച്ഛനും. ഞാൻ എന്താ പറയുക, നമുക്ക് വീട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇത് നടക്കാൻ വിചാരിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. വീട് പണി ഇങ്ങനെ എടുക്കുക, ഇതെങ്ങനെ ആയിട്ട് മാറും, അതൊക്കെ ഒരു സ്വപ്നമായിട്ട് അങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അമ്മ ചോറും സാമ്പാറും ഉപ്പേരിയും പപ്പടം അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് ചോറുണ്ടു. പിന്നെ ചോറിന് ശേഷം ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിട്ടോ. ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കേസ് പറയട്ടെ, ഇരിക്കാനൊരു കസേരയോ സ്റ്റൂളോ ഒന്നുമില്ല. അപ്പോൾ അത് വാങ്ങി. പിന്നെ നമ്മൾ അലമാര സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അലമാരയ്ക്ക് വേണ്ട ഈ കൊട്ടകളുണ്ടല്ലോ, അത് തൽക്കാലം വാങ്ങിയിട്ട്. അലമാര ഇപ്പോൾ സെറ്റ് ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതിയല്ല. പിന്നെ പാത്രം വെക്കണ ഒരു സ്റ്റീലിൻ്റെ സ്റ്റാൻഡ്. പിന്നെ ഇപ്പം എന്താണ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. കുപ്പികളൊക്കെ എൻ്റെ അടുത്തുണ്ട്, പഴയതാണ്. പക്ഷേ അപ്പം ഇനി പുതിയ വീട്ടിൽ കയറിയതല്ലേ, കുറച്ച് നല്ല നല്ല സാധനങ്ങൾ ഇരിക്കട്ടെ വെച്ചിട്ട് ഞാൻ അത് കുപ്പിയൊക്കെ വാങ്ങി വെച്ചിട്ടോ. പിന്നെ പോരുന്ന വഴിക്ക് ചായക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ നിർത്തി. ഈ ഒരു നിർത്തൽ ഭയങ്കര വേസ്റ്റാണ് ഞങ്ങൾക്കുള്ളത്. കാരണം ഇത് ഈ സാധനം വാങ്ങി വീട്ടിൽ കൊണ്ട് ചെന്നിട്ട് ഒരൊറ്റ മനുഷ്യൻ തൊട്ടിട്ടില്ല. കാരണം ആർക്കും വേണ്ട, അതാ ഉണ്ടായേ.
അപ്പം ഞങ്ങളിവിടുന്ന് ഇവർ രണ്ടുപേരും ഒരു ഹോർലിക്സ്, ഞാനൊരു ചായയും കുടിച്ചിട്ടോ. കടി പിന്നെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് എല്ലാവർക്കും കൂടി തിന്നാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി പോവുക ചെയ്തത്. കാരണം കാശിക്കുട്ടിനെ നമ്മൾ ഉറക്കി കിടത്തിയിട്ടാണ് പോയത്, മുകളിലാക്കിയിട്ട്. അപ്പം ഇനി അമ്മയൊക്കെ കുട്ടീനെ നോക്കി ഗതികേടിന് അറിയില്ല, കാരണം കരയുകയാണെങ്കിൽ ഫുള്ള് കരച്ചിൽ തന്നെയാവും. കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ നല്ല കളിയായിരിക്കും. അപ്പോൾ രണ്ടാമതാട്ടോ ഹോർലിക്സ് കുടിക്കുക കേട്ടോ. ഇഞ്ചിത്തേട്ടൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഈ സന്ദർഭങ്ങളൊക്കെ വല്ലാതെ മിസ് ചെയ്യും. അപ്പോൾ ഒന്ന് പാല് കാച്ചലായിട്ടേ മക്കൾ രണ്ടുപേരും സ്കൂളിലേക്ക് പോയിട്ടില്ല. അപ്പോൾ കണ്ടോ, ഞാൻ പഴംപൊരി കൊണ്ടുവന്നതും വാങ്ങിയും തിന്നൊക്കെ എടുക്കാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ ശ്രീകുട്ടീൻ്റെ ബാക്കിയെന്നത്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഈ കാണിച്ച ആക്ഷൻ ശ്രീകുട്ടിക്ക് തല മിന്നുന്നുണ്ടെന്നുള്ള കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഈ പ്ലേറ്റൊക്കെ ഇപ്പോൾ വാങ്ങിയതാട്ടോ. അപ്പോൾ പ്ലേറ്റും പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി കണ്ടോ, ഈ അടുക്കളയൊക്കെ ഫുള്ളായി കിടക്കുന്നു. ഇതൊക്കെ ഒന്ന് ക്ലീനാക്കണം. ക്ലീനാക്കി വേണ്ടാത്തൊക്കെ ഒഴിവാക്കി. അങ്ങനെ പിന്നെ കണ്ടോ, ഗ്യാസ് സ്റ്റവ് കൊണ്ടുവച്ച് ഫിറ്റ് ചെയ്തു. അടുക്കളയത്തെ കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്തു സെറ്റായി. ഇനി നമുക്ക് കുപ്പികളും അതൊക്കെ നിറച്ച് വെക്കണം. സാധനങ്ങളൊക്കെ നിറച്ച് വെക്കാനുണ്ടല്ലോ, പൊടികളൊക്കെ. ഇനി അതും കൂടിയൊക്കെ ചെയ്ത് കുപ്പി കഴുകി ഉണക്കിയിട്ട് വേണം അത് ചെയ്യണമെങ്കിൽ. അപ്പം ഇനി അതൊക്കെ ചെയ്യണം. സ്റ്റൂളൊക്കെ വാങ്ങി. അതാട്ടോ നമ്മളെ അടുക്കളേൻ്റെ ഒരു ഏകദേശം ഇതും ഒരാൾക്ക് കണ്ടോ, കുപ്പികൾ പിന്നെ കുറച്ചൊക്കെ ആക്കി വെച്ചിട്ടു, പിന്നെ കഴുകി തുടച്ചാണ്ടേ. അപ്പോൾ ഇതാണ് നമ്മളെ പാലുകാച്ചൽ വീഡിയോ. ഒരുപാട് പേരോട് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ട് എവിടെ എവിടെ എന്നുള്ളത്. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകിയെന്നല്ല, സമയം കിട്ടിയില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.